ബാംഗ്ലൂരിൽ പോയി ഞാൻ ഒറ്റയ്ക്ക്. അതെ, അപ്പോൾ ബാംഗ്ലൂർ പോയ സമയത്ത് ഇവിടെ ട്രിവാൻഡ്രത്ത് നമ്മുടെ തമ്പാനൂരിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയിട്ട് KSRTC കയറിയിട്ട് കൊല്ലത്തുനിന്ന് എൻ്റെ സീറ്റിൽ അടുത്ത് ആരുമില്ല. കൊല്ലത്തെത്തിയിട്ടും എനിക്കൊരു മനുഷ്യരാരും എൻ്റെ അടുത്തില്ല.
പാവം.
അങ്ങ് കുറേ കഴിയുമ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഉറങ്ങി. ഇപ്പോൾ ഉറങ്ങിയിട്ടിട്ട് എൻ്റെ അടുത്ത് ആരും എനിക്ക് ഭയങ്കര വിഷമം, അലക്കാരുമില്ല. ഞാൻ പിന്നെ കുറേ നേരം ബബിൾക്കൊക്കെ ചവച്ച് വെച്ചിരുന്നു. അയ വെട്ടി അയ വെട്ടി.
ഇത് വായിക്കാൻ എക്സസൈസ്.
ആ ഒരു
പാവം പട്ടാണെന്ന് തോന്നുന്നു.
എനിക്കിങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല. അപ്പൊ എനിക്കാണെങ്കിൽ ആരും ഇല്ലാത്തോണ്ട് എന്തിനാണ് ഒരു പണ്ടാരം, എനിക്കൊരു സമാധാനം ഇല്ല.
ഒരു പിരിവിരിപ്പം.
പാവം കുട്ടി എത്ര വിഷമിക്കുന്നുണ്ടാവും.
അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആലപ്പുഴ എത്തിയപ്പോ ഒരു ചേട്ടൻ കയറി. ഹായ് സന്തോഷം, കയറി അടുത്തിരുന്നു. ആദ്യം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഒബ്സർവ് ചെയ്ത് പുള്ളി എങ്ങനെയാണ് ഇതൊക്കെ ഞാൻ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ അങ്ങ് സംസാരിക്കാൻ തുടങ്ങി.
എവിടെ പോകുന്നു?
ഗോവ.
ആഹാ.
സാറങ്ങോട്ടാ?
ഞാൻ ബോംബെക്കാണ്, വേണമെങ്കിൽ ഗോവയിൽ ഇറങ്ങാം.
ഏയ് വേണ്ട,
തൽപര കക്ഷിയല്ല.
ഇവിടെ എവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട്? ബാംഗ്ലൂർ. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടൻ എങ്ങനെയാണ്, ഞാൻ ആദ്യമായിട്ടാണ് പോകണം, എനിക്കിങ്ങനെ മടിവാട് ഇറങ്ങണം. ചേട്ടൻ പറഞ്ഞു ചേട്ടനും അവിടെയാണ് ഇറങ്ങണത്, നമുക്ക് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ജോലി അങ്ങനെ സംസാരിച്ചു.
എന്നെ പോലത്തെ ഒരുത്തി കിട്ടാൻ വേണ്ടി ഞാൻ ഇത്രയും കാലം കല്യാണം പോലും കഴിക്കാൻ.
എന്നാലും പുള്ളിക്കാരനോടൊന്ന് പറയാം.
അയാളോട് പോകാൻ പറ. നമ്മളിവിടെ നേരെ കുളിർ പോകണം, കുളിർന്നിട്ട് നേരെ മണാലി.
ആലപ്പുഴയിൽ നിന്ന് സംസാരിക്കുകയാണ്. ആലപ്പുഴ കഴിഞ്ഞ് എറണാകുളം എത്തി. എറണാകുളം എത്തി അവിടെ നിന്ന് ഞങ്ങൾ തൃശ്ശൂര്, പാലക്കാട്, മറ്റേ കുതിര തുരങ്കം.
ചില വിഷയങ്ങളെ കുറിച്ച് തനിക്ക് നല്ല അറിവുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അത് ചോദിക്കുമ്പോ മാത്രമേ വിളമ്പാവൂന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
നമ്മളങ്ങനെ ടണലിനകത്തൂടെ പോണം. അത് അവിടെ എത്തിയപ്പോ ചേട്ടൻ പറഞ്ഞു ഇവിടെ എത്തി. എന്നിട്ട് പുള്ളിക്കാരൻ എന്തിനാണ് നമ്മളിതൊക്കെ കണ്ട് നമ്മളിങ്ങനെ സംസാരിക്കണം. കുറെ കഴിയുമ്പോ പുള്ളിക്കാരന്റെ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരണം. അതെനിക്ക് ഉറങ്ങാത്തോണ്ടാണ് എനിക്ക് കണ്ണിന് വെള്ളം വരണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു അയ്യോ, ഞാൻ അപ്പൊ ഞാൻ വിചാരിച്ചു എന്ത് ക്രൂരയാണ്.
എന്റെ ഉറക്കം പോയി.
ആ പുള്ളിക്കാരൻ കറക്റ്റ് സമയത്തിന് ഉറങ്ങണ ആളാണ്. ഒരു 10 മണി 11 മണിക്ക് ഉറങ്ങി. അങ്ങനെ ഞാൻ 1 മണി വരെ ഞാൻ കേട്ട് ഇങ്ങനെ അലക്കാണ്.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
ആലപ്പുഴ തൊട്ട് ഞാൻ ആ പാലക്കാട് എത്തുന്നവരെ എത്ര സമയം എടുത്തു അത്ര ആ കരഞ്ഞ സമയം വരെ ആ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ അലച്ചോണ്ടിരുന്നു. ആ മനുഷ്യൻ കരഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ചേട്ടാ ഉറങ്ങിക്കോ.
ഇളകി പൊക്കോളാ.